ഡോക്ടറെ, എനിക്കും ദിയാ കൃഷ്ണയുടെ പോലെ പ്രസവിക്കണം.
ആര്യാ? എന്താ?
ഞാൻ ശ്രീലക്ഷ്മി ഡോക്ടറെ.
ഓ ശ്രീലക്ഷ്മി, താനെന്താടോ എന്റെ വീട്ടില്?
മാഡം, എനിക്കും ദിയാ കൃഷ്ണയുടെ പോലെ പ്രസവിക്കണം.
ഡോക്ടറെ, രണ്ട് ദിവസം മുമ്പ് യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടതാണ് ദിയാ കൃഷ്ണയുടെ ഡെലിവറി. അപ്പൊ തുടങ്ങിയതാണ് എനിക്ക് അതേപോലെ പ്രസവിക്കണം, അതേപോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഉറക്കമില്ല ഡോക്ടറെ.
അത്രേ ഉള്ളോ കാര്യം. നമ്മുടെ Panickers ഹോസ്പിറ്റലിലെ ബർത്തിങ് സ്വീറ്റ് തുടങ്ങുന്നുണ്ട് അടുത്ത മാസം മുതൽ. അപ്പൊ ഞാൻ നമ്പർ തന്നേക്കാം, അവിടെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. എടോ, അപ്പൊ തനിക്ക് ആരൊക്കെ കേറണം ബർത്തിങ് സ്വീറ്റില്?
എനിക്ക് അമ്മ, അമ്മായിയമ്മ, രാഹുലേട്ടൻ, ചെറിയമ്മ, വല്യമ്മ, കുഞ്ഞമ്മ, ചേച്ചി, അനിയത്തി.
എന്നാ പിന്നെ ക്യാമറാമാനും കൂടെ കേറ്റിയാലോ?
അത് പറ്റുമോ?
ഡോക്ടറെ, ഇത്രയും അധികം ആൾക്കാരെയൊക്കെ ലേബർ റൂമിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുമോ?
അമ്മ ചോദിച്ച വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ബർത്തിങ് സ്വീറ്റിൽ നമുക്ക് മാക്സിമം രണ്ടാൾക്കാരെ കയറ്റാൻ പറ്റും. അമ്മയും ഹസ്ബൻഡും സുഖമായി കയറാൻ പറ്റും. അതൊരു സപ്പോർട്ട് തന്നെയാണ് ഗർഭിണികൾക്ക്. പക്ഷെ അതിൽ കൂടുതൽ ഈ പത്ത് പതിനഞ്ച് പേരെ ആൾക്കാരൊക്കെ കയറ്റി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇൻഫെക്ഷന്റെ റിസ്ക് കൂടുതലാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഇപ്പൊ ഡെലിവറി സ്മൂത്ത് ആയി പോയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ആ ബ്ലഡ് ഒക്കെ കണ്ട് ആ പ്രൊസീജിയർ ഒക്കെ കണ്ട് ചിലപ്പോൾ എല്ലാവർക്കും താങ്ങിക്കൊള്ളണമെന്നില്ല. അപ്പോ ഇതെല്ലാം കാരണം നമ്മൾ രണ്ടുപേരെ എന്തായാലും നമ്മൾ Panickers ഹോസ്പിറ്റലിൽ കയറ്റും. പോരെ?
ആ.
സന്തോഷായി.